Hi everyone, നമുക്ക് വിനോയുടെ സിനിമാ കൊട്ടയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇംഗ്ലീഷ് സിനിമകൾ കൂടുതലായി കാണുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരുന്ന സിനിമാ പ്രേക്ഷകരെ മറ്റു ഭാഷകളിലെ സിനിമകൾ കാണാൻ പ്രേരിപ്പിച്ചതും അതിലെ കൂടുതൽ ആകൃഷ്ടരാക്കിയതിലും ടെലഗ്രാമും ടൊറൻറ്റും പോലെയുള്ള ആപ്പുകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഏത് രാജ്യത്ത് റിലീസാകുന്ന ഒ ടി ടി റിലീസാകുന്ന സിനിമകൾ പോലും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്ന സംവിധാനമുള്ള ഈ നാട്ടിൽ നമ്മളെ കൊറിയൻ സിനിമകളുടെ ആരാധകരാക്കിയത് ഏത് സിനിമയാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും എല്ലാവർക്കും തന്നെ ഒരു ഉത്തരമേ ഉണ്ടാവൂ. അത് ആ ഒരു ചിത്രത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ആ സിനിമ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു സിനിമ, അത് നമുക്കിന്ന് പരിചയപ്പെടാം. ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പതിനാറിൽ സംവിധായകനായ സങ് ഹോൻ യൂക്ക്, പേരൊക്കെ ഗംഭീരമാണല്ലേ, അദ്ദേഹം സംവിധാനം ചെയ്ത ട്രെയിൻ ടു ബുസാൻ എന്ന ത്രില്ലർ മൂവിയാണ്. ഒരു സോംബി മൂവി എന്ന് വേണേൽ പറയാം. കൊറിയയിലെ എല്ലാ റെക്കോർഡുകളും തകർത്ത ഒരു സിനിമയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത്, ട്രെയിൻ ടു ബുസാൻ. ചിത്രം ആരംഭിക്കുമ്പോൾ നായകൻ തൻ്റെ മകളുമായി അവളുടെ അമ്മയുടെ അടുത്തേക്ക് ബുസാനിലേക്ക് ട്രെയിനിൽ യാത്ര തുടരുകയാണ്. അതേസമയം തന്നെ രാജ്യമെമ്പാടും ഒരു പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെടുകയാണ്. ഈ പകർച്ചവ്യാധിക്ക് അടിമപ്പെടുന്നവരെല്ലാവരും തന്നെ സോംബികളായി മാറുകയാണ്. രക്തദാഹികളായ സോംബികൾ രാജ്യം നിറയുമ്പോൾ ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ മാത്രമാണ് അതിൽ രക്ഷ. ട്രെയിനിലുള്ള കുറച്ച് പേർ തങ്ങളുടെ അതിജീവനത്തിനായി പോരാടാൻ തീരുമാനിക്കുന്നിടത്താണ് സിനിമ തുടരുന്നത്. ആദ്യ അവസാനം ട്രെയിനിൽ തന്നെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സിനിമയാണിത്. പടം മുഴുവൻ പോകുന്നത് ട്രെയിനിലും പ്ലാറ്റ്ഫോമുകളിലും ഒക്കെ സോംബികളെ കൊണ്ട് നിറഞ്ഞ ഒരു സീൻസിലാണ് സിനിമ തുടരുന്നത്. സോംബികളെ വെച്ച് മാത്രം വെറുമൊരു രക്തച്ചൊരിച്ചിൽ മാത്രമല്ല ഈ സിനിമയിൽ പറഞ്ഞുകൊണ്ട് പോകുന്നത്. പ്രണയവും വാത്സല്യവും പ്രതികാരവും രക്ഷപ്പെടാനുള്ള വഞ്ചനയും മറ്റുള്ളവരോടുള്ള വഞ്ചനയും ഒക്കെ ഈ ചിത്രം പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഇമോഷൻസിലൂടെ നമ്മളെ കടത്തിക്കൊണ്ടു പോകുന്ന ഒരു ചിത്രം കൂടിയാണ് ട്രെയിൻ ടു ബുസാൻ. കൊറിയയിലെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിലൊന്നായി മാറിയ ട്രെയിൻ ടു ബുസാൻ ഒരു കോടിയിലേറെ ടിക്കറ്റുകളാണ് അക്കാലത്ത് വിറ്റഴിഞ്ഞത്. മാത്രമല്ല ലോകമെമ്പാടും ഒരുപാട് ഭാഷകളിലേക്ക് ഈ ചിത്രം മൊഴിമാറ്റം ചെയ്യപ്പെടുകയുമുണ്ടായി. ഇതിൻ്റെ മലയാളം സബ് ടൈറ്റിൽ നമുക്ക് ലഭ്യമാണ്. ഈ ചിത്രം ഒരു സോംബി മൂവി എന്നതിലപ്പുറം ഒരുപാട് ഇമോഷൻസിലൂടെ നമ്മളെ കയറ്റിക്കൊണ്ടുപോകുന്ന ഒരു മൂവി കൂടിയാണ്. ഈ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ നിരാശരാവുകയില്ലെന്ന് വിനോയുടെ ഉറപ്പാണ്.
ഈ ചിത്രം കണ്ടു തീരുമ്പോൾ നിങ്ങളുടെ ഇഷ്ട സിനിമകളിൽ, എക്കാലത്തെയും ഇഷ്ട സിനിമകളിൽ ഒന്നായി ഈ ചിത്രം മാറുമെന്നത് എനിക്ക് ഉറപ്പാണ്. കാണുക, ആസ്വദിക്കുക. അടുത്ത ആഴ്ച ഒരു പുതിയ ചിത്രവുമായി വരുന്നതുവരെ I am signing out, Rijosh.